Hi dears, welcome back to my another video. ഇന്നെനിക്ക് കുംഫുവിൻ്റെ ബെൽറ്റ് ടെസ്റ്റുള്ള ദിവസമാണ്. ഇതെൻ്റെ ഫ്രണ്ട് ജോഹാൻ. ഞാനും ജോഹാനും രാവിലെ പ്രാക്ടീസിന് വേണ്ടി ഇറങ്ങി. എൻ്റെ ടെസ്റ്റിൻ്റെ സ്ഥലം പന്തളം. ഞാനും ജോഹാനും ബ്ലൂ ബെൽറ്റിലോട്ടാണ് ഇറങ്ങുന്നത്. ഞങ്ങളുടെ ടെസ്റ്റൊക്കെ തുടങ്ങണമെങ്കിൽ 1 o'clock ഒക്കെ ആവും. എങ്ങനെ ഞങ്ങളുടെ ടെസ്റ്റ് തുടങ്ങുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
കാലുകൾ വൈഡാക്കുക, കൈകൾ രണ്ട് സൈഡിലേക്ക് നിവർത്തുക. നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ലെഗിൽ ടച്ച് ചെയ്യാം. 1, ലെഫ്റ്റ് ഹാൻഡ് മാത്രം.
ഞങ്ങളുടെ ബെൽറ്റിൻ്റെ ഫോമൊക്കെ തന്നു തുടങ്ങി. മറ്റേ ബെൽറ്റിൻ്റെ ടെസ്റ്റൊക്കെ അവിടെ നടക്കുന്നതേ ഉള്ളൂ. ആ റെഡ് ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത് കണ്ടോ? അത് ഞങ്ങളുടെ മെയിൻ മാഷാണ്. അങ്ങനെ ഞങ്ങൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഞങ്ങൾ ടെസ്റ്റിനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പുറത്തോട്ടൊക്കെ ഞാൻ വലിയ മാസ്റ്ററൊക്കെ അവിടെ നടപ്പുണ്ട്. ഞങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് അവിടെ ടിക്ക് വീഴുന്നുണ്ട്. ഞങ്ങൾ ഫോം കൊടുത്ത് അന്നത്തി അവർ എന്തുവാ കുറേ ബെൽറ്റിൻ്റെ ഒക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ട് ചെയ്യുവാണെങ്കിൽ അവിടെ ടിക്ക് വീഴും. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം.
9, 10. Okay, relax. Shiva, Shiva. Space ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങോട്ട് ലെഗ് റേസ്. ആ റേസ് ചെയ്തിട്ട് ആ കാല് പുറകിൽ നേരെ അങ്ങോട്ട് തിരിയുക, അത്രേ ഉള്ളൂ. Leg raise, leg back, focus അങ്ങോട്ട്. Okay,
1, 2, 3, 4.
Then shout.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
Okay, up. എഴുന്നേറ്റ് നിൽക്കുന്നതല്ല.
Workout പറയുന്നുണ്ട് എന്താണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. Apply up. Again fast. Two. Up. Three. Up. Four. Up. Then 45 degree angle. Then leg raise and side sit. Raise and side sit. പുറകിലേക്ക് സിറ്റ് ചെയ്യുക. One. എന്നിട്ട് എഴുന്നേൽക്കുക അതേ side. Four. Five. Six. Seven. Okay, up. Then side stretch വീണ്ടും full sit. Ready, one. നേരെ നോക്കിയിരിക്കുക, സ്ട്രൈറ്റ്. നേരെ ഇരിക്കുക, നേരെ. കൈയൊക്കെ എടുക്ക്. നേരെ ഇരിക്കുക. എന്തുവാടാ രസോ? കാലില്ല. ആ കാല് തള്ളവിരല് കൈകൊണ്ട് പിടിക്കുക, രണ്ട് കാലില് ഒരേ നീളത്തിൽ കിട്ടണം ബോഡി. അപ്പൊ മാത്രമേ ബോഡി ഫ്ലെക്സിബിൾ ആവത്തുള്ളൂ. Okay, up. Hands, ഉള്ളിൽ കൈ. Two, catch. Three, four. Then നെറ്റി ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ നോക്കുക. നെറ്റി ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ നോക്കുക. എത്ര പേർക്ക് പറ്റുമെന്ന് നോക്കും കേട്ടോ. Up. 5, 6, 7, 8, 9, 10. ചിരിക്കാൻ പാടില്ല, താടി മുമ്പോട്ടാണ് നിൽക്കുക. ലെഗ് ബാക്ക്, കാല് പുറകോട്ട് നീളത്തിൽ വെക്കുക, കാലിന് നല്ല പവർ കൊടുക്കുക. ശരീരം വളയ്ക്കാതിരിക്കുക, തുടയൊക്കെ കൂട്ടി പിടിക്കുക. 1, 2, 3, അവിടെ നിന്നാ മതി. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24. അല്ല വടി, വടി ബാക്കിലാണ്. വടി ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ കാണാൻ പാടില്ല. അതാണ് അതിന്റെ റൂൾ. 4 up straight. അതുപോലെ വടി ഫ്രണ്ടിൽ കൊണ്ടുവരിക. ഇത് സെന്ററിൽ രണ്ട് കാലിന്റെ നടുക്ക് തട്ടിയിട്ട് റൊട്ടേഷൻ, ഫ്രണ്ട് റൊട്ടേഷൻ മാത്രം. 1. സ്പീഡിൽ വർക്കൗട്ട് ചെയ്യും. കൈ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും. ഇതിലൊരു 50% പേരും ഇന്ന് വടി കൈ പിടിക്കുന്നവരായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്താണ് ഫാസ്റ്റായിട്ട് വരട്ടെ, എന്താണ് വടിയായിട്ട് കുഴപ്പമുണ്ടാക്കരുത് കേട്ടോ. എല്ലാ വെപ്പണും അങ്ങനെ തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന പോലെ വെപ്പണാകത്തില്ല കേട്ടോ. അത് ആദ്യമൊക്കെ ഒന്ന് തെറിച്ചു പോകും, അതൊക്കെ പോകണം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ബാലൻസ് ആണ് ആദ്യം വേണ്ടത്. Okay, pass. 2, 3, 4, 5. ഞാൻ അടുത്ത് വരരുത്. 5, 6, 7, 8, 9, 10. Okay, താത്തി പിടിക്കും. ഇങ്ങനെ ക്യാച്ച് ചെയ്യാൻ മതി. 1, താഴെ. 2. ഇവിടെ പിടിക്കുക, മുകളിൽ തന്നെയാ. ഇത് താഴേക്ക് വിടുവന്ന് സ്റ്റിക്കേന്ന് വിടുന്ന അതേ സ്പീഡിൽ കൈ താഴെ. 2. താഴെ പിടിച്ച്, താഴെ പിടിച്ച്, എല്ലാവരും ഡൗൺ ചെയ്ത്, ഹാൻഡ് ഡൗൺ. താത്ത് ഫുള്ള് കൈ നിവർത്ത് മുകളിലേക്ക് വിടും. 1. അവിടെ തന്നെ കൈ നിവർത്തി പിടിക്കുക, നിവർത്തി പിടിക്കുക, കൈ ഫുള്ള് നിവർത്തി. ഇനി ഈ കൈ വിടുന്ന സമയത്ത് താഴേക്ക് പോവാം. 2. കൈ നിവർത്ത്, മുട്ടിങ്ങനെ മടക്കല്ല, നിവർത്ത് പിടിക്കുക. 3. ഫുള്ള് കൈ നിവർത്തണം. 4, 5, 6, 7, 8. നേരെ നിൽക്കുന്ന സ്റ്റിക്ക് നേരെ ഫോർവേഡ് സ്റ്റാൻസിൽ ആദ്യം മൂവ് ചെയ്യുക. Forward stance, forward stance. രണ്ട് കൈ തമ്മിൽ ആ ലെങ്തിലാണ്, അകലത്തിലാണ് വരുന്നത് കേട്ടോ. 2. വടി നേരെയാക്കുക, സ്ട്രൈറ്റ് ആയിട്ട് പിടി. 3, 4.